സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നാം ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങളിൽ മത്സരിച്ച് അള്ളാഹുലേക്ക് മുന്നേറുക എന്നതാണ്. തീർച്ചയായും അള്ളാഹുലേക്ക് നമ്മെ എല്ലാവരെയും അള്ളാഹു മടക്കപ്പെടുന്നതുമാണ്. സഹോദരങ്ങളെ, അള്ളാഹു തആല പറഞ്ഞു, വലാകിൻ ലിയബ്ലുവകും ഫീമാ ആതാകും. അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിലെല്ലാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ഫസ്തബിഖുൽ ഖൈറാത്ത്, സൽക്കർമ്മങ്ങളിലേക്ക് നന്മയിലേക്ക് നിങ്ങൾ മുന്നേറുക, നിങ്ങൾ മത്സരിച്ച് മുന്നേറുക. ഇലല്ലാഹി മർജിഉകും ജമീഅ, നിങ്ങളെല്ലാവരും മടക്കപ്പെടുന്നത്, നിങ്ങളെല്ലാവരും മടങ്ങാനുള്ള നിങ്ങളുടെ സ്ഥാനം അത് അള്ളാഹുവിലേക്കാണ്. നിങ്ങളെല്ലാവരെയും അള്ളാഹു അള്ളാഹുവിലേക്ക് മടക്കുന്നതാണ്. സഹോദരങ്ങളെ, നാം ഇതാ പ്രവേശിക്കുന്ന മാസം മുഹറമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന മാസം. അതുപോലെ തന്നെ ഹിജ്രി വർഷങ്ങളിൽ ആരംഭത്തിലുള്ള മാസം, അശ്ഹുറുൽ ഹുറുമിൽ ശ്രേഷ്ഠമായ മാസം. ആ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ഓർത്തിരിക്കേണ്ട കാര്യമാണ് ആ മാസത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ മാസത്തിൽ കഴിവിന്റെ പരമാവധി നോമ്പ് നോൽക്കുക എന്നുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യു സിയാം അഫ്ളലു ബഅദ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിന് ശേഷം ഏത് നോമ്പാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ മാസത്തിൽ നിർബന്ധമായ നോമ്പിന് ശേഷം ഒരു മനുഷ്യനെടുക്കുന്നത് ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിന്റെ മാസമായ മുഹറത്തിലെയാണ്. അള്ളാഹുവിന്റെ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം സ്ഥാനം അറിയിക്കുന്നത് കൊണ്ടും മഹത്വം അറിയിക്കുന്നത് കൊണ്ടുമാണ്. സഹോദരങ്ങളെ, നോമ്പ് അള്ളാഹുവിലേക്ക് അടുക്കാൻ, നമുക്ക് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ ഏറ്റവും ഉപകരിക്കുന്ന മഹത്തായ കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു അമലി ഇബ്നി ആദം യുദാഅഫുൽ ഹസനാതു അശ്റ അംസാലിഹാ ഇലാ 700 ളഅഫിൻ. ഏതൊരു കർമ്മവും അടിമ ചെയ്യുന്ന, മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു കർമ്മവും 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം വർദ്ധിക്കുന്ന ഇരട്ടിയാകുന്നതാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ഇല്ല സൗം, നോമ്പൊഴികെ, നോമ്പൊഴികെ. ഫഇന്നഹു ലീ, അതെനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വഅന അജ്സീ ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. അഥവാ അള്ളാഹു തീരുമാനിക്കുന്നത്ര എത്രയോ പരിധിയില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകുന്ന, മഹത്തായ പ്രതിഫലം നൽകുന്ന കർമ്മമാണ് നോമ്പ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, യദഉ ശഹ്വതഹു വതആമഹു മിൻ അജ്ലി. അള്ളാഹു പറയുകയാണ്, എനിക്ക് വേണ്ടി അവന്റെ ഇച്ഛകളെ അവൻ ഒഴിവാക്കി, എനിക്ക് വേണ്ടി അവന്റെ ഭക്ഷണപാനീയങ്ങളെ അവൻ ഒഴിവാക്കി. ലിസ്സാഇമി ഫർഹതാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുമ്പോഴുള്ള ഒരു സന്തോഷം. വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, നാളെ പരലോകത്ത് അതിന്റെ പ്രതിഫലം നേടാൻ തന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്തുള്ള സന്തോഷം. വല ഖുലൂഫു ഫീഹി അത്യബു ഇൻദ അല്ലാഹി മിൻ റീഹിൽ മിസ്ക്, ആ നോമ്പുകാരന്റെ വായിൽ നിന്നുണ്ടാകുന്ന ഗന്ധം അള്ളാഹുവിന്റെ അടുക്കൽ സുഗന്ധം പരത്തുന്ന മിസ്കിനേക്കാൾ വിശിഷ്ടമായതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേ സഹോദരങ്ങളെ, മറ്റൊന്നിനോടും തുല്യത പറയാൻ സാധിക്കാത്ത മഹത്തായ കർമ്മമാണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. ഒരിക്കൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് ചോദിച്ചു, മുർനി ബിഅമലിൻ യുദ്ഖിലുനിൽ ജന്ന, എന്നെ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു കർമ്മം എനിക്ക് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ ഇദ്ല ലഹു, നീ നോമ്പ് നോൽക്കുക, അതിനോട് തുല്യമായി നിൽക്കുന്ന മറ്റൊന്നുമില്ല. വീണ്ടും വീണ്ടും പിറ്റേ ദിവസങ്ങളിലും അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക ബിസ്സിയാം, നീ നോമ്പ് നോൽക്കുക എന്ന് ആവർത്തിച്ച് പറയുകയുണ്ടായി. പിന്നീട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കുടുംബവും ധാരാളമായി ഐച്ഛികമായി നോമ്പ് നോൽക്കുന്ന ആളുകളായി മാറി എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതെ, മറ്റൊന്നിനും താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത, തുല്യത പറയാൻ സാധിക്കാത്ത കർമ്മമാണ് നോമ്പ്. നാളെ സ്വർഗത്തിൽ നോമ്പുകാർക്ക് മാത്രമായിട്ടൊരു കവാടം അള്ളാഹു തആല ഒരുക്കിയിട്ടുണ്ട്. നോമ്പുകാരല്ലാതെ മറ്റാരും അതിലൂടെ പ്രവേശിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ബാബൻ, സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. യുഖാലു ലഹു അർ-റയ്യാൻ, അതിന്റെ പേര് അർ-റയ്യാൻ എന്നാണ്. യദ്ഖുലു മിൻഹു സ്സായിമൂന യൗമൽ ഖിയാമ, നോമ്പുകാരായിട്ടുള്ളവർ, ധാരാളം നോമ്പ് നോറ്റിരുന്നവർ നാളെ അന്ത്യനാളിൽ ആ കവാടത്തിലൂടെ പ്രവേശിക്കുന്നതാണ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, അവരല്ലാതെ മറ്റാരും അതിലൂടെ പ്രവേശിക്കുകയില്ല. യുഖാൽ, നാളെ വിളിക്കപ്പെടും, ഐന സ്സായിമൂൻ, നോമ്പുകാരെവിടെ? ഫയഖൂമൂൻ, അവരെഴുന്നേൽക്കും. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും ഫഇദാ ദഖലൂ ഉഖ്ലിഖ ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, അവരങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടങ്ങൾ അടക്കപ്പെടും, മറ്റൊരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല. സഹോദരങ്ങളെ, അല്ലാഹു തആലയ്ക്ക് വേണ്ടി തന്റെ ഇച്ഛകളെ അതൊഴിവാക്കുന്നവൻ അവൻ നേടിയെടുക്കുന്നത് തഖ്വയാണ്. അല്ലാഹു തആല നോമ്പ് നിർബന്ധമാക്കിയത് തന്നെ തഖ്വ നേടിയെടുക്കാനാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിൽ നമുക്ക് കുറവ് വരുന്നുണ്ടോ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നമുക്ക് കുറവ് വരുന്നുണ്ടോ? പാപങ്ങളിൽ നാം വീട് പോകുന്നുണ്ടോ? നമ്മുടെ നഫ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കാതെ വരുന്നുണ്ടോ? അലൈക്കും ബിസ്സൗം, നിങ്ങൾ നോമ്പ് നോൽക്കുക. ഇമാം സഅദി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അസ്സിയാമു മിൻ അക്ബരി അസ്ബാബി തഖ്വ, നോമ്പ് നോൽക്കുക എന്നുള്ളത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ തഖ്വയുണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണത്തിൽപ്പെട്ടതാണ്. ലിഅന്ന ഫീഹി ഇംതിസാൽ അംരില്ലാഹ് വജ്തിനാബ നഹി, അതിൽ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കലും അള്ളാഹുവിന്റെ വിരോധനങ്ങൾ ഒഴിവാക്കലുമുണ്ട്. ഫമിമ്മ ഇശ്തമല അലൈഹി മിന തഖ്വ, അതിലൂടെയാണ് അവൻ തഖ്വ നേടിയെടുക്കുന്നത്. ഇന്ന സ്വാഇമ, തീർച്ചയായും നോമ്പുകാരൻ, യുദർരിബു നഫ്സഹു അലാ മുറാഖബത്തില്ലാഹി തആല, അവൻ അവന്റെ നഫ്സിനെ പരിശീലിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ നോട്ടമുണ്ട് എന്നുള്ളതിൽ പരിശീലിപ്പിക്കുന്നു. ഫയത്റുകു മാ തഹ്വാ നഫ്സുഹു മഅ ഖുദ്റതിഹി ലിഇൽമിഹി ബിത്തിലാഇല്ലാഹി അലൈഹി, അവന് കഴിവുണ്ടായിട്ടും അവന് സാധ്യമായിട്ടും ഹലാലായിട്ടും അവൻ അവന്റെ ഇച്ഛകളെ, നഫ്സിന്റെ ആഗ്രഹങ്ങളെ അവൻ പിടിച്ചു നിർത്തുന്നു, അതൊഴിവാക്കുന്നു, അള്ളാഹു നോക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ. അതേ സഹോദരങ്ങളെ, നോമ്പിലൂടെ ഒരാൾക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നു, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ തഖ്വ നേടിയെടുക്കാൻ സാധിക്കുന്നു, അവന്റെ നഫ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു, അവന്റെ ശരീരത്തിന് കൂടുതൽ ഉന്മേഷമുള്ളവനാകുന്നു, അതുപോലെ തന്നെ കൂടുതൽ അള്ളാഹുവിനെ ദിക്ർ ചെയ്യാൻ സാധിക്കുന്നു, സാധുക്കൾക്കും ഫക്കീറുകൾക്കും പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുടെയും അവസ്ഥകൾ ഓർക്കാൻ സാധിക്കുന്നു, അവന്റെ സ്വഭാവം നന്നാകുന്നു, അവന്റെ സംസാരം കുറയുന്നു, കൂടുതൽ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നോമ്പിലൂടെ ലഭിക്കുന്നുണ്ട്. അതിൽ മഹത്തരമാണ് ഈ തഖ്വയുള്ളവർക്ക് അള്ളാഹു ഒരുക്കിയിട്ടുള്ള സ്വർഗാവകാശിയാകാനുള്ള ഒരു കാരണമായി നോമ്പ് മാറുന്നു എന്നുള്ളത്. അള്ളാഹു തആല പറഞ്ഞു നോക്കൂ, മസലുൽ ജന്നത്തു വഉഇദൽ മുത്തഖൂൻ. അല്ലാഹു തആല സ്വർഗാവകാശികൾക്ക് ഒരുക്കിയിട്ടുള്ള, തഖ്വയുള്ളവർക്ക് ഒരുക്കിയിട്ടുള്ള സ്വർഗത്തിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അവർ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്നുണ്ട്. അവിടെ ഉകുലുഹാ ദായിമുൻ വഗില്ലുഹാ, അവിടെ ഭക്ഷണം എന്നെന്നും ലഭിക്കുന്ന തരത്തിലാണ്, അവിടെ തണലുകളാണുള്ളത്. തിൽക ഉഖ്ബല്ലദീന തഖൗ, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ള ആ തഖ്വയുള്ളവർക്കുള്ള അഭയസ്ഥാനം, അവസാന പ്രതിഫലമാണ് അത് എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, സ്വർഗത്തിൽ നാം ആഗ്രഹിക്കുന്ന ഏത് ഭക്ഷണവുമുണ്ട്, നാം ആഗ്രഹിക്കുന്ന ഏത് പാനീയവുമുണ്ട്, നമ്മുടെ ഇച്ഛകൾ തീർക്കാൻ എന്ത് അനുഗ്രഹവും അവിടെ ലഭിക്കുന്നുണ്ട്. അല്ലാഹു തആല പറഞ്ഞു, കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിന് നിങ്ങൾ ഇതാ ഇവിടെ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷിക്കുകയും പാനീയങ്ങൾ കുടിക്കുകയും ചെയ്യുക എന്ന ഈ ആയത്ത് സ്വർഗത്തിൽ പറയുന്നത്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നതുകൊണ്ട് മുജാഹിദ് റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇത് നോമ്പിന്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ്. അദ്ദേഹം പറഞ്ഞു, മൻ തറക ലില്ലാഹി തുആമഹു വശറാബഹു വശഹ്വതഹു, ആരാണോ അല്ലാഹുവിന് വേണ്ടി അവന്റെ ഭക്ഷണവും അവന്റെ പാനീയങ്ങളും അവന്റെ ഇച്ഛകളും ഒഴിവാക്കുന്നത്, അവ്വഹുല്ലാഹു ഖൈറൻ മിൻ ദാലിക തുആമൻ വശറാബൻ ലാ യൻഫദ്, ഒരിക്കലും അവസാനിക്കാത്ത, ഒരിക്കലും തീർന്നു പോകാത്ത അതിനേക്കാൾ ഉത്തമമായ ഭക്ഷണവും പാനീയങ്ങളും അള്ളാഹു നാളെ സ്വർഗത്തിൽ അവന് നൽകുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗാവകാശികളാകാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി അള്ളാഹുവിനോട് തേടുന്ന നമ്മൾ സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്നതിൽ നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കേണ്ട ഒരു കാര്യമാണ് ഐച്ഛികമായ നോമ്പുകൾ നോൽക്കുക എന്നുള്ളത്. അതിനേറ്റവും മഹത്തായിട്ടുള്ള സമയമാണ് നാം ഈ പ്രവേശിക്കുന്ന ഷഹ്റുല്ലാഹി അൽ മുഹറം, അള്ളാഹുവിന്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മുഹറം. അതുകൊണ്ട് നാം അതിന് തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ അവൻ ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയും അവന്റെ ശരീരത്തിന് ആസ്വദിക്കുന്ന ആസ്വാദനത്തെക്കാൾ മഹത്തരമാണ് അവന്റെ കൽബും റൂഹും അള്ളാഹുവിന് വേണ്ടി ഇവയെല്ലാം ഒഴിവാക്കി നോമ്പ് നോൽക്കുന്നതിലൂടെ ആസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പോലെയുള്ള ശ്രേഷ്ഠരായ സ്വഹാബികളും മറ്റു സലഫുകളും അവരുടെ മരണസമയത്ത് കരയാറുണ്ടായിരുന്നു. ആ കരയുന്നത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് അവർ പറയാറുണ്ട്, ഈ ദുനിയാവ് വിട്ടേച്ചു പോകുന്നതിലല്ല, കുടുംബം വിട്ടേച്ചു പോകുന്നതിലല്ല, കച്ചവടമോ സമ്പത്തോ മറ്റൊന്നും വിട്ടേച്ചു പോകുന്നതിലല്ല, ഞങ്ങൾക്കിനി നഷ്ടപ്പെടുന്ന വംഉൽ ഹവാജിർ, ചൂടുള്ള ആ വെയിലുള്ള ആ സമയത്തുള്ള ആ ദാഹം, ആ നോമ്പുകാരനായിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ദാഹം, അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുമല്ലോ. അതുപോലെ തന്നെ സഹറുൽ ലൈൽ, രാത്രിയിൽ ഉറക്കമൊഴിച്ച് അള്ളാഹുവിന് മുമ്പിൽ നിന്ന് നിസ്കരിക്കുന്ന, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആ ആസ്വാദനം ഞങ്ങൾക്ക് നഷ്ടപ്പെടുമല്ലോ എന്നവർ പറയാറുണ്ട്. സലഫുകൾപ്പെട്ട അബൂബക്കർ അൻ-നൈസാബൂരി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഹദർതു ഇബ്രാഹിം ഇബ്നു ഹാനി ഇൻദ വഫാതിഹി, ഇബ്രാഹിം ഇബ്നു ഹാനി റഹിമഹുല്ലായുടെ അടുക്കൽ അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഞാൻ ഉണ്ടായിരുന്നു. ഫദഅ ഇബ്നഹു ഇസ്ഹാഖ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനായ ഇസ്ഹാഖിനെ വിളിച്ചു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, ഹൽ ഗറബത്ത് ശംസ്, സൂര്യൻ അസ്തമിച്ചുവോ? അദ്ദേഹം നോമ്പുകാരനായിരുന്നു. നോമ്പ് തുറക്കാനായോ എന്നറിയാൻ വേണ്ടി മകനെ വിളിച്ച് ചോദിച്ചു. ഖാല ലാ, മകൻ പറഞ്ഞു ഇല്ല. എന്നിട്ട് മകൻ പറഞ്ഞു, യാ അബതി, എന്റെ ഉപ്പ, റുഖിസ ലക ഫിൽ ഇഫ്താരി ഫിൽ ഫർദ് വഅൻത മുതതവ്വിഉൻ, ഫർള് നോമ്പാണെങ്കിൽ തന്നെ അത് മുറിക്കാൻ നിങ്ങൾക്ക് ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ഐച്ഛികമായ നോമ്പല്ലേ നോൽക്കുന്നത്, നിങ്ങൾക്കത് ഒഴിവാക്കിക്കൂടെ, മുറിച്ചുകൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം ഇബ്നു ഹാനി പറഞ്ഞു, അംഹിൽ, നീ കുറച്ചുകൂടി കാത്തു നിൽക്കെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം മഹത്തായ വിജയം സ്വർഗത്തിലാണെന്ന് പറയുന്ന സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞ ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, പണിയെടുക്കുന്നവർ, കർമ്മങ്ങൾ ചെയ്യുന്നവർ ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കട്ടെ എന്ന ആയത്ത് പാരായണം ചെയ്തു. സുമ്മ ഖറജത് നഫ്സു, കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വഫാത്താവുകയും ചെയ്തു. അതേ സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കുന്ന ഏതൊരു കാര്യത്തിനും അള്ളാഹു സ്വർഗത്തിൽ ഏറ്റവും മഹത്തായത് പകരം നൽകും. അതുപോലെ തന്നെ ഈ ദുനിയാവിലും ഏറ്റവും ത്വയ്യിബായ ജീവിതം അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെയാണ് നമുക്ക് ലഭിക്കുക. പുതിയൊരു വർഷത്തിലേക്ക് സമയം കടന്നു പോകുമ്പോൾ, മഹത്തായ മുഹറമിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി എത്ര ദിവസങ്ങളാണോ സാധിക്കുക അത്രയും ദിവസങ്ങളിൽ നാം നോമ്പ് നോൽക്കാനുള്ള നിയ്യത്തോടുകൂടി പ്രവേശിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അത് മഹത്തായ പ്രതിഫലവും സ്ഥാനവും അള്ളാഹുവിന്റെ അടുത്ത് നേടിത്തരും. അതുപോലെ തന്നെ നാം അടിമപ്പെട്ടു പോകുന്ന തിന്മകൾ ഒഴിവാക്കാൻ, നമ്മുടെ നഫ്സിന്റെ ഇച്ഛകളെ പിടിച്ചു നിർത്താൻ, നമ്മുടെ ദൃഷ്ടി താഴ്ത്താൻ, നമ്മുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ, അതുപോലെ എല്ലാ നന്മകളിലും കൂടുതൽ മുന്നേറാൻ എല്ലാം നമുക്ക് സഹായകമാകുന്ന കാര്യമായിരിക്കും നോമ്പ് നോൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ മുഹറം മാസം അള്ളാഹുവിന്റെ മാസം, അതിലേറ്റവും ശ്രേഷ്ഠമായ ഈ സമയത്ത് നോമ്പ് നോൽക്കാൻ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.